ആദ്യ സെമി ഫൈനലിൽ രണ്ട് ജില്ലയുടെ ജില്ലാ ചാമ്പ്യന്മാർ തമ്മിലാണ് ഏറ്റുമുട്ടി പിരിഞ്ഞതെങ്കിൽ ഇത് രണ്ടാം സെമി ഫൈനൽ. സംസ്ഥാന ചാമ്പ്യൻ പട്ടം ശിരസിലേറ്റിയ രണ്ട് മുൻ ചാമ്പ്യന്മാർ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. സംസ്ഥാന ചാമ്പ്യൻ പട്ടത്തിന്റെ ഹാട്രിക് കനക കിരീടം പുളിക്കലിന്റെ ഷോക്കേസിലേക്ക് കൊണ്ടുപോയ ചരിത്രവുമായി ഗ്രാൻഡ് സ്റ്റാർ ചേവായൂർ പുളിക്കൽ കൊണ്ടോട്ടി ഒരു പുറത്ത്. എന്നാൽ മറുപുറത്ത് ഒറ്റ തവണ മാത്രമേ സംസ്ഥാന ചാമ്പ്യൻ പട്ടം കൊണ്ടുപോയിട്ടുള്ളൂ എങ്കിലും ഇക്കഴിഞ്ഞ സീസണുകൾ തങ്ങളുടേത് മാത്രമാക്കി മാറ്റിയ കളിക്കൂട്ടുകാരായി കഴിഞ്ഞയാഴ്ച കഴിഞ്ഞ ശനിയാഴ്ച എറണാകുളത്തിന്റെ മണ്ണിൽ നിന്ന് ഒരു മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കരസ്ഥമാക്കി ചാമ്പ്യൻ പട്ടത്തെ ശിരസിലേറ്റി ഇടുക്കിയുടെ മണ്ണിലേക്ക് വണ്ടി കയറിയെത്തിയ കളിക്കൂട്ടുകാർ അത് യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി. എന്നാൽ ചരിത്രം ചരിത്രമായി തന്നെ മുന്നോട്ട് പോയാൽ ഈ സീസണിൽ ഇടുക്കിയിൽ നിന്നൊരു ഒറ്റ കിരീടം പോലും മലയിറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു കഴിവ് കേടുകൂടി യുവതാരയുടെ കളിക്കൂട്ടുകാർക്കുണ്ട് എന്നത് ബോധ്യപ്പെട്ട് ബോധപ്പെട്ട് കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ കഠിനാക്രമണത്തിലേക്ക് കളിമികവിന്റെ പടയോട്ട വേദിക വടക്കന്നാഥിന്റെ തെക്കേ നടയുടെ ഗോപുരവാതിലും തുറന്ന് പൂര വിളംബരം നടത്താൻ സ്വർണ്ണ നിറത്തിൽ കൊത്തി കടഞ്ഞെടുത്ത കോലവും ശിരസിലേറ്റി പതിനായിരങ്ങൾക്ക് നടുവിലേക്ക് തലയെടുപ്പോടെ കടന്നു വരുന്ന ആന കേരളത്തിലെ ആൺപിറപ്പ് ഏകപത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പോലെ ഈ പടക്കളത്തിലേക്ക് ഉദിച്ചുയർന്ന് കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളായി ഒരു പുറത്ത് പൗണ്ടിന്റെ പടനായകന്മാരെന്നാൽ പെറ്റമ്മ വെട്ടിട്ട ജന്മനാടിന് മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ കപ്പിനും ചുണ്ടിനുമിടയില് നൂൽപ്പാലത്തെ മുറിച്ച് കിടക്കാനൊരു കലാശക്കൊട്ടിലേക്ക് നടന്നു കയറാനിത് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൈയടിച്ചാ പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പതിനാല് കായിക താരങ്ങൾ മാന്ത്രികതയും മാസ്മരികതയും ഇതൾ വിരിഞ്ഞത് അത്ഭുത കളിയുടെ മാന്ത്രിക കെട്ടഴിക്കാൻ തേച്ചു മിനുക്കി ഉരുക്കി പുതുക്കി പണിതെടുത്ത പടക്കോപ്പുകളുമായി ഉഗ്ര ഉന്മാദത്തിന്റെ മാസ്മരിക വശ്യതയുമായി കളിക്കളത്തിലേക്ക് കടന്നു കയറി കാൽവെച്ച് മുന്നേറുന്ന കായിക താരങ്ങളുടെ കനക പോരാട്ടം. കൈകാലുകളിൽ നിന്ന് കൈകാലുകളിലേക്ക് മാന്ത്രിക ചുവടുകൾ പകർന്നു നൽകി പകർന്നാട്ട കലയുടെ പരമകോടിയിലേക്ക് കടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ കളിയാട്ടത്തിന്റെ ആട്ട കലാശത്തിന് വേദിയൊരുക്കുന്ന പതിനാല് പെരുമലയന്മാരുടെ പോരാട്ടം. കൈയടിച്ച്
കൈയടിച്ചാ പ്രിയമുള്ളവരെ, കത്തിച്ചൊലിക്കുന്ന രക്തിജ്വാലയുടെ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തി കടഞ്ഞെടുത്ത കൈകാൽ കരുത്തുമായി അവസാന പത്തടി കരികിലേക്ക് കുട്ടന്റെ പടയാളികളോ ഷാഫിയുടെ തേരാളികളോ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി തൃശൂർ. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കിയത് യുവതാര പൗണ്ടിന്റെ കളിക്കൂട്ടുകാരെന്നാൽ രണ്ടാം സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് ഈ ടൂർണമെന്റിലെ ആദ്യ ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് നടന്ന് കയറാനുറച്ച് പെറ്റമ്മയെയും പിറന്ന നാടിനെയും വെള്ളപ്പട്ടാളങ്ങൾ കൂട്ടിക്കൊടുത്ത ചേക്കുട്ടി പോലീസുമാരുടെ തലയെടുത്ത് നാട്ടിയ ഖിലാഫത്ത് രാജാവ് വാരിയംകുന്നന്റെ നാട്ടിൽ നിന്ന് കടന്നെത്തിയ കളിക്കൂട്ടുകാരായി ചെമ്പട കൂട്ടങ്ങളത് ഗ്രാൻഡ് സ്റ്റാർ ചേവായൂർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. ഷാഫിയും രാകേഷ് കൊമ്മേരിയും നൌഷാദും നിസാറും ഹബീബും ശ്രീജിത്തും ബാക്ക് റാഷിദും അടങ്ങുന്ന പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് കുട്ടൻ എന്ന നിതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് റോണി പാപ്പനും ചെറുപ്പളശ്ശേരിക്കാരൻ വിഷ്ണുവും മനുവും അഭിജിത്തും വിൻസണും ബാക്ക് മനീഷും കൂട്ടാളികളും പട നയിക്കുന്ന പതിനാല് പട പോരാളികൾ. കൈയടിച്ച പ്രിയമുള്ളവരെ,
കയ്യടിച്ചത് സ്വീകരിച്ച് ആരും കൊതിക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് നടന്നു കയറാൻ വീരാളി പട്ടുചുറ്റിയെത്തിയ പതിനാല് ചാമ്പ്യൻ പടയാളികൾ. എന്നാൽ എട്ടടിയും കഴിഞ്ഞ് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന ലക്ഷ്യത്താൽ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂരെങ്കിൽ മറുപുറത്ത് അവസാന ഇഞ്ചിൽ നിന്ന് പോലും പലയാവർത്തി വിജയത്തിന്റെ വെന്നി കൊടികളെ പാറി പറപ്പിച്ചവരെന്നാൽ രണ്ടാം സെറ്റും വിജയവും തങ്ങൾക്ക് അനുകൂലമാക്കി യുവതാര പൗണ്ട് വരന്തരപ്പള്ളി.
അഖില കേരള വടംവലി.